Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. പറയായി കാരണം വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ഇതാ ശിവ് കിടന്നുറങ്ങുന്നുണ്ട്. അമ്മയൊക്കെ എപ്പോഴേ എഴുന്നേറ്റു കേട്ടോ. അമ്മ തൊട്ടപ്പുറത്ത് കിടക്കും, ശിവ് നടുക്കിൽ കിടക്കും കേട്ടോ.
ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണികളൊന്നും എടുപ്പിക്കില്ല. അത് അച്ഛനായാലും അമ്മയായാലും അതെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എണീക്കണ്ട, അങ്ങനെ കിടന്നുറങ്ങിക്കോളോ എന്ന് പറയും. പിന്നെ ഇതാ ശിവു നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പതിവാണ് മുറ്റത്തൊക്കെ ഒന്ന് പോയി നടക്കും കേട്ടോ. കാരണം നല്ല വൈബാണ്. അച്ഛൻ കാലത്ത് വിളക്കൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു രസമാണ് കേട്ടോ വീടിൻ്റെ മുറ്റത്തൊക്കെ സന്ധ്യയായി കഴിഞ്ഞാലും. പിന്നെ ദാ അതേപോലെ തന്നെ പറയൊക്കെ വെക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ദാ അമ്മ അടുക്കളയിൽ പണിയാണ്, അമ്മയും ചേച്ചിയൊക്കെ കേട്ടോ. പിന്നെ ദാ ദേവ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദേവുവിനൊക്കെ ഇതേ ഇതേപോലെ വീഡിയോയിൽ കാണിച്ചിട്ട് കുറേ നാളായി കേട്ടോ. അപ്പം ഇനി നേരെ നമുക്ക് പല്ലൊക്കെ തേച്ച് കുളിക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പല്ലൊക്കെ തേക്കാണ് കേട്ടോ. ശിവ ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. അതാ ചേച്ചി കാലത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, അടുക്കളയിലത്തെ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി അമ്മയും അതൊക്കെ അവസാനിപ്പിച്ചു. പിന്നെ ഇതാ പല്ലുപ്പൊക്കെ ഇത് കഴിഞ്ഞു. പിന്നെ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യാണ് കേട്ടോ.
നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തിയും ഗ്ലോ ആയിട്ടിരിക്കുക എന്നുള്ളത് നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ചില സമയത്ത് നമ്മുടെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡി I വൈസും ചെയ്യാൻ ടൈം കിട്ടിയെന്ന് വരില്ല.
അതിന് വേണ്ടിയിട്ടുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് Himalaya യുടെ neem purifying face wash.
Neem എന്ന് പറയുന്നത് നമുക്കറിയാം പവർഫുൾ ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ ഇൻഗ്രീഡിയൻ്റ് ആണ്.
ആദ്യം ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് Himalaya യുടെ ഫേസ് വാഷ് എടുത്തിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
Hundred percentage naturally derived neem.
Ninety nine point nine percentage നമ്മുടെ ഫേസിൽ പിമ്പിൾസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയസിനൊക്കെ റിമൂവ് ചെയ്യുന്നതാണ് കേട്ടോ അത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് ക്ലെൻസ് ചെയ്യാനും പിമ്പിൾസൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യണതാണ്. ഒരു ഫസ്റ്റ് വാഷിൽ തന്നെ ഇത് വർക്ക് ചെയ്യണതാണ്. സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ് കേട്ടോ.
പിന്നെ
ഇന്ത്യയിലെ മില്യൺസ് ഓഫ് കസ്റ്റമേഴ്സ് ആണ് ഇത് ട്രസ്റ്റ് ചെയ്യുന്നത്.
പിമ്പിൾസ് റെഡ്യൂസ് ചെയ്യുന്നുള്ളത് ക്ലിനിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ പി എച്ച് ഫ്രണ്ട്ലിയും കൂടെയാണ്.
അപ്പോൾ നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുക pimple free healthy skin with Himalaya purify neem face wash. Product Amazon ഇലും നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും Himalaya യുടെ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് നേരെ പോയിട്ട് കുളിക്കണം കേട്ടോ. കുളിക്കാനുള്ള മടിയുടെ ചെറിയൊരു ഭാഗമാണ് ഈ മസാജ് ചെയ്യൽ കേട്ടോ, ഹെയർ മസാജ്. പിന്നെ മുടി വളരാനും കുറച്ച് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മുടിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് നിന്നു കേട്ടോ.
പിന്നെ Himalaya യുടെ
ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ബ്രൈറ്റ് ആയൊരു ഫീൽ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും സാധാരണ കുറച്ച് നാളായിട്ട് ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദാ കുളിക്കാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ അടുത്തത്. അമ്മയുടെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിളക്കെത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പറ വയ്ക്കുമ്പോൾ ഓരോ പറയിലും ഓരോന്നാണ് വെക്കുക. അപ്പോൾ ഒരു പറയിൽ പൂവ്, നെല്ല്, അവൽ, പിന്നെ മലര്, പഴം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പൂക്കളൊക്കെ ഇങ്ങനെ എതള് കുഴിച്ചിടാണ് കേട്ടോ അമ്മ.
പിന്നെ ഇതാ ശിവു ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. പിന്നെ ശിവുവിൻ്റെ പുതിയൊരു ഫ്രണ്ടാണ് കൊക്കോ. കൊക്കോ എന്നാണ് പേര് അതിൻ്റെ. അപ്പോൾ ആ നായ്ക്കുട്ടിയായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ ശിവുവിനാണെങ്കിൽ ഒരു പേടിയൊന്നുമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു വട്ടം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ മുമ്പ് ഒരു വട്ടം പട്ടി കടിച്ചതിൻ്റെ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പട്ടീനെ തൊടാനും ദേവുവിനെ ആയാലും അതപ്പോൾ തൊടാനും ഇതിനൊന്നും ഇപ്പോൾ ഒട്ടും നിൽക്കണില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ പട്ടിക്കുട്ടിയുടെ കൂടെയുള്ള കളി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശിവുവിൻ്റെ ചെവിയുമൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ കടിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. ശിവ എഴുന്നേറ്റ വശം തന്നെ അമ്മാമ്മ ഈ പൂവൊക്കെ ഇങ്ങനെ പറിച്ചിടുന്നത് കാണുന്നത്. അപ്പോൾ ശിവുവിന് അതൊക്കെ ചെയ്യണമെന്ന് ഇതായി. അപ്പോൾ ശിവുവിൻ്റെ ഫേസൊക്കെ വാഷ് ചെയ്ത് കൈയും കാലൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇതാ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ.
അവനാണ് മുഖം.
കുട്ടീനെ കൊണ്ട് പറപ്പുകാവില് പോവും ഞങ്ങള് തൊഴാൻ.
ആ ആ ആ അല്ല പിന്നെ
എന്നിട്ട് അവിടെ പൈസ ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ വരുള്ളല്ലോ പിന്നെ.
ആ പറയ്, ആ ഒന്ന് പറയടി.
അമ്പലത്തിലേക്ക് പോകുമ്പോഴുള്ള ചില കാശുണ്ട പിന്നെ.
ആ
അച്ഛനെ കുട്ടിയോ
ഓ, ഇപ്പൊ നമ്മളെന്താ ചെയ്യണേ?
പോവും
പൂവിടാണ്. എന്തിനു വേണ്ടിട്ടാ?
സ്വാമിക്ക്.
സ്വാമിക്ക് പറ വരുമ്പോ അല്ലേ? ആ ശിവ എണീറ്റുള്ളോട്ടോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കണത്. ഷുട്ടായിട്ടിരിക്കണത് എന്തുകൊണ്ടാണ്? ഇപ്പൊ എനിക്കുള്ളൂ പറയും,
ഇപ്പൊ എത്തുള്ളൂ.
ഇപ്പൊ എനിക്കുള്ളൂ. കഴിഞ്ഞിട്ടില്ല, പൂവിട്ട് കഴിഞ്ഞിട്ടില്ല. ശിവ, അയ്യോ എന്റെ കുട്ടിക്ക് പൂ കൊടുക്കുന്ന നിങ്ങള്. മൂക്കടയുണ്ടോ കണ്ണന്?
അവിടെ ഇരിക്കുന്ന പൂവ് ഇവിടെ ഇരിക്കുന്ന പൂവ് ഞാൻ എടുത്തിട്ട് എനിക്ക് കൊടുത്തു.
എടുത്തു അല്ലേ? അതെ.
എന്നിട്ട് ഞാൻ
മോനാണ് എടുത്തത്.
അങ്ങനെ കാലത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. സാമ്പാർ, പപ്പടം, പിന്നെ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള വെണ്ടയ്ക്ക, അല്ല സോറി വെണ്ടയ്ക്കല്ല കേട്ടോ, പയറും കായും ഉപ്പേരി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ശിവുവിന്റെ പപ്പിക്കുട്ടിനെ കുറിച്ച് ശിവുവിന് എന്താ പറയാളെ? നല്ല പപ്പിക്കുട്ടിയാണോ?
ആ നല്ല പാട്ട് നോക്കിയാ.
ആണോ? എന്താ പേര്?
കോക്കോ.
കൊക്കോ അല്ലേ? ഫുഡൊക്കെ കഴിക്കുവോ?
ആ
ശിവുവിനെ കുളിപ്പിക്കുവോ?
കുളിപ്പിച്ചു.
കുളിപ്പിച്ചൂലേ?
ആ കുളിപ്പിച്ചിട്ടില്ല, രാത്രി കുളിപ്പിക്കാന്ന് അയ്യോ, മുത്രം ഒഴിക്കണ്ട്.
ആ
അതെ, മൂത്രമൊഴിക്കണ്ട, വാ വാ. ശിവുവിന് ചെറുതായിട്ട് ജലദോഷത്തിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇവിടെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഇതാ ഇപ്പോൾ ശിവുവിനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തലേദിവസം രാത്രി ഡോക്ടറൊക്കെ കാണിച്ചു, മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇപ്പം ആവി പിടിക്കാനും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന് ചെറിയൊരു പനിയും ജലദോഷം ഓൾറെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ചേട്ടൻ മാസ്കൊക്കെ വെച്ചിരിക്കുന്നത്. എൻ്റെയും ബിന്ദുവിൻ്റെയും അമ്മയുടെയൊക്കെ മാറി കേട്ടോ.
മൂക്കിലേക്ക് ഒഴിക്ക്.
എന്താന്ന് ഒരു വേറെ മകമായിട്ട്
അച്ഛൻ വലിച്ചതാ ശിവ. മൂക്കിലേക്ക്.
ഇതെൻ എനിക്ക് ബ്ലൂ.
ഇതിലേതാ വേണ്ടേ?
അങ്ങനെ ഒരു ആറ് മണിയാകുമ്പോഴാണ് നമ്മുടെ പറപ്പൂക്കാവ് അമ്പലത്തിലെ ദേവിയുടെ പറ അവിടെ എത്തുക. വീണ്ടും മുറ്റത്തെത്തുമ്പോൾ ഒരു ആറ് മണിയാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് മണിക്ക് അതിൻ്റേതായ അലങ്കാരപ്പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറയുടെ മുകളിൽ ഇങ്ങനെ അണിയൊക്കെ എഴുതണം, അരിപ്പൊടിയൊക്കെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുള്ളൊരു അണിയൊക്കെ എഴുതണം കേട്ടോ. അപ്പം അഞ്ച് പറയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കല്യാണമൊക്കെ ശുഭമായിട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ അഞ്ച് പറ വയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യലാണ് കേട്ടോ ഇത്. സാധാരണ നമ്മൾ എല്ലാ കൊല്ലം ഒരു പറ വെക്കാറുണ്ട്. ഇപ്പോൾ അമ്മ അഞ്ച് പറ നേർന്നിട്ടുണ്ട് കല്യാണത്തിൻ്റെ ആ ഒരു ഇതൊക്കെ ശുഭമായി നടന്ന കാരണം കേട്ടോ. പിന്നെ ചാണകം തേക്കണം, ചാണകം മെഴുകുക എന്ന് പറയും. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ കോലം പോലൊക്കെ ഒരു വരയ്ക്കും അരിപ്പൊടി കൊണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെയിലത്ത് ചെയ്യണത്. അപ്പോൾ ഇപ്പം ചാണകം മെഴുകിയാലാണ് വേഗം ഡ്രൈ ആയിട്ട് ഉണങ്ങി വൃത്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ പറ വരാറാവുമ്പോൾ ഞങ്ങൾ നല്ല ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്, സെറ്റുമുണ്ട് അങ്ങനെയൊക്കെ നല്ല ഒരു ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് നമ്മളിതൊക്കെ അലങ്കരിക്കുക കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ല ഡ്രസ്സ് ഇട്ടാൽ വേഗം നാശമാവും. അപ്പോൾ അത് അച്ഛനിവിടെ ചാണകം മെഴുകിയിട്ടുണ്ട് കേട്ടോ. ഓരോ സമയത്ത് ഓരോ മോഡലിലാണ് ചാണകമൊക്കെ മെഴുകി വൃത്തിയാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പം അഞ്ച് പറ വയ്ക്കുന്ന കാരണം അഞ്ച് പറ വയ്ക്കാനുള്ള ഒരു സൗകര്യത്തിൽ അച്ഛനിങ്ങനെ ചാണകമൊക്കെ മെഴുകി അങ്ങനെ വൃത്തിയാക്കി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളൊക്കെ ചെയ്യണുണ്ട്. അപ്പോൾ ശിവ ശിവുവിനും ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എന്നാൽ കയ്യുമ്പോൾ ആകുമ്പോൾ അവൾക്ക് ചെറിയൊരു
എന്റെ കുട്ടനെടുത്തിട്ടില്ലെന്ന് എന്റെ മോനെ. അതെന്തിട്ടത് തലേ പൊട്ടിക്കണേ? നോക്കട്ടെ, ഇതിന്റെ കയ്യുമ്മലൊക്കെ ആക്കിയിട്ടില്ല. കൈ.
അതേ ദോശ ദോശ ദോശ.
ശിവു ചരാത് കത്തിച്ച് വേഗം വേഗം.
ആ ശിവ
ശിവു വേഗം ചരാത് കത്തിക്ക്.
ശിവ
പിന്നെ ഞങ്ങളിത് അത് ശിവ ജനിച്ചപ്പോൾ തൊട്ട് ചെയ്യണതാണ്. ഇതേ ഇങ്ങനെ കൈ മുക്കിയിട്ട് വാതിൽമ വെക്കൂട്ടാ. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതിൻ്റെ പേരൊന്നും പറയാൻ എനിക്കറിയില്ല. ചിലപ്പോൾ അഥവാ പറഞ്ഞാൽ തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നമാവും. അപ്പോൾ ശിവ ജനിച്ചപ്പോൾ തൊട്ട് ഞങ്ങളിങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അത് തെറ്റിക്കാതെ ഈ പ്രാവശ്യം ചെയ്തു. കാരണം അതായത് ഞങ്ങളിവിടെ വന്ന് താമസിക്കുമ്പോൾ മുതൽ ഇങ്ങനെ പറ വെക്കാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ആന വരാറുണ്ട്, പിന്നെ ആനേനെ ഇങ്ങനെ നടത്തിക്കില്ല, നിർത്തി. വീടിൻ്റെ മുറ്റത്തേക്കൊക്കെ ആന വരാറുണ്ട് കേട്ടോ. പിന്നെ അത് മെല്ലെ മെല്ലെ നടത്തി, അല്ല സോറി നിർത്തി. പിന്നെ അതാ ശിവുവിന് കുറേ പൂ കിട്ടിയപ്പോൾ അത് അതൊക്കെ ഇങ്ങനെ പരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം വരാറായപ്പോൾ ശിവുവിന് നല്ല ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കൊടുത്തു. ഞാനും അതെ ഒരു സെറ്റ് മുണ്ടൊക്കെ എടുത്തു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റിനുള്ളിലാണ് കേട്ടോ ഞാൻ ഈ സെറ്റ് മുണ്ട് എടുത്തത്. എനിക്ക് സെറ്റ് മുണ്ട് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങോട്ട് വൃത്തിയാവാറില്ല. അപ്പോൾ ഇന്നെന്താവോ പെട്ടെന്നൊരു ടു മിനിറ്റ്സിനുള്ളിൽ ഞാൻ സെറ്റ് മുണ്ട് എടുത്തു കേട്ടോ. എന്തൊരു ഭാഗ്യം എന്ന് പറയാം. അമ്മയാണെങ്കിൽ ഈ പറ വരുന്ന ദിവസം ഇങ്ങനെയുള്ള ദിവസമൊക്കെ നല്ല വെപ്രാളമായിരുന്നു, എന്താവോ ഏതാവോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ നേരം മേക്കപ്പ് ചെയ്യാനും റെഡി ആവാൻ നിന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യം വരും. പക്ഷേ എന്തോ ഭയത്തിന് വേഗം ചടുപടുന്ന് തന്നെ ഞങ്ങൾ റെഡി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ പറയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു, വിളക്കൊക്കെ കത്തിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ചരാതൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പറ നമ്മുടെ ഏകദേശം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തെ വീട്ടിലെ പറ എടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പറ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അത് അവർ തിരിച്ച് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ അത് ഏകദേശം തൊട്ടപ്പുറത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് ഞങ്ങളുടെ വീടാണ് കേട്ടോ. അപ്പം അഞ്ച് പറയാണ് വെക്കുന്നത്. ഓരോ പറയിലായിട്ട് ഓരോന്ന് നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ നെല്ല് മാത്രം അവസാനം നിറയ്ക്കുള്ളൂ കേട്ടോ. പിന്നെ മലര്, പിന്നെ പൂവ്, പിന്നെ അവല്, പിന്നെ പഴം, ഇതൊക്കെയാണ് നിറച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അമ്മ ദാ ദാ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ദാ ചേച്ചി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും സെറ്റും മുണ്ടും എടുത്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. തലേ ദിവസം പെട്ടെന്നൊന്ന് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. മുൻകൂട്ടി ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പറയൊക്കെ വെച്ച് കഴിഞ്ഞു. എല്ലാം വിചാരിച്ച പോലെ നന്നായിട്ട് നടന്നു കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യം പറ വരുമ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ രണ്ട് പറ ഞങ്ങൾ വെക്കാറ് വയ്ക്കാറുണ്ട്. രണ്ട് അമ്പലത്തിലെ പറ ഞങ്ങൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മുടങ്ങാതെ ഇതുവരെ വെച്ചിട്ടുണ്ട്. ഒരു വട്ടം ശിവുവിന് വയ്യാതെ ഹോസ്പിറ്റലിലായിരുന്ന ആ ഒരു സമയത്ത് മാത്രം മിസ്സാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അമ്പലത്തിലെ പറയൊക്കെ കഴിഞ്ഞ് ഇതാ പോവാണ് കേട്ടോ.
പിന്നെ ചേച്ചി ഇപ്പം തന്നെ പോവും, ചേട്ടന് ജലദോഷമുണ്ട്, അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയർ അയക്കാനുള്ള പ്രിൻ്റ് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സാഗരേട്ടന് അയച്ചു കൊടുക്കണം. സാഗരേട്ടൻ കൊറിയർ അയക്കും കേട്ടോ. അപ്പോൾ സാഗരേട്ടന് കൊറിയർ അയക്കാനുള്ള സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കണം. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ ചേച്ചി ഉണ്ണീനെ ഇവിടെ ആക്കിയിട്ടാണ് പോണത് കേട്ടോ.
അതൊക്കെ കുഴപ്പമില്ല. എന്റെ മോൻ തന്നെ ഇതൊക്കെ എടുത്തേക്കിട്ടെ വായോ.
ഞാൻ ഡ്രസ്സൊക്കെ മാറി എൻ്റെ ജോലികൾ നോക്കാമെന്ന് വെച്ച് നിന്നപ്പോഴാണ് ശിവുവിൻ്റെ കൂടെ കളിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടൊരു സമാധാനമില്ല. ഈ പൂ വെച്ചപ്പോൾ തൊട്ട് അവൾ നോട്ടിട്ട് വെച്ചേക്കുന്നതാണ് മുകളിലേക്ക് എറിഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ അച്ഛൻ പറഞ്ഞു കുറച്ച് മാറ്റി വെച്ചിട്ട് പോയി കളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയി കേട്ടോ. അമ്മ ദേ ഇതൊക്കെ ഓരോ കവറിലാക്കുകയാണ്. ഞങ്ങൾ സാധാരണ പറ വെച്ച് കഴിഞ്ഞാൽ പറ വെച്ച സാധനങ്ങൾ തൊട്ടപ്പുറത്തുള്ള വീടുകളിലൊക്കെ ഒന്ന് കൊടുക്കും. അപ്പോൾ അമ്മ അത് കൊടുത്തോണ്ടിരിക്കും, കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അമ്മ എന്താ ചെയ്യണപ്പോ?
ഞാന് ഇപ്പൊ പറവയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പൊ അടുത്ത വീട്ടില് എല്ലാവർക്കും ഇത് കൊടുക്കണം. ഞങ്ങളത് എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അത് ഓരോ പാത്രത്തെ കവറിലാക്കിക്കൊണ്ടിരിക്കുക.
ചെയ്തോ ചെയ്തോ.
അങ്ങനെ ദേ ചേച്ചി ചേമ്പ് പുഴുങ്ങാണ് കേട്ടോ. എനിക്ക് ചേമ്പ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ചേമ്പ് നാളികേരമൊക്കെ കൂടിയിട്ട് പുഴുക്കുണ്ടാക്കുകയാണ്. അമ്മ അച്ഛനും കൂടി കടയിലേക്ക് പോവാണ് കേട്ടോ, സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അരി മേടിക്കണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇത് അച്ഛനും അമ്മയും കൂടി കടയിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ കൊപ്പര ഉണ്ടായിരുന്നു, പിന്നെ അത് ഉപ്പേരി വെക്കാന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ രാത്രിയിലേക്ക്. അപ്പോൾ ചേച്ചി അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളുടെ വിശ്വാന്തി ക്ലോത്ത് സ്റ്റോറിലത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ ചേച്ചി ഇട്ടിരിക്കുന്നത്. കാന്ത കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇടയ്ക്ക് ചെറിയൊരു പ്രൊമോഷൻ കിടക്കട്ടെ. അപ്പോൾ ദാ ചേച്ചി ഇതാ കറി ഉണ്ടാക്കാനുള്ളതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് കസ്റ്റമേഴ്സിന് മെയിലൊക്കെ അയക്കാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ ഞാൻ കിടന്നുറങ്ങാനായിട്ട് പോവാണ്. ഗൈസ്, ഇത്രയേ ഉള്ളൂ video. Tata, bye, see you.